Hello guys, Yoo Too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, Yoo Too Cee Media Bigg Boss ടോക്കാണ്.
യാ പൂക്കി പൂക്കി പൂക്കി.
എന്തല്ലേ, എവിടെ ഇരുന്ന മനുഷ്യനാ?
ആന്ന് ഇന്നലെ രാത്രി വരെ ഔട്ടായിരുന്നു, ഉച്ചയിലായിരുന്നു.
അയ്യോ.
കാരണം ഇത്രയും നല്ലൊരു, അല്ലെങ്കിൽ ഇത്രയും ഈ ബിഗ് ബോസ് ഹൗസിനെ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ ഇത്ര ആത്മാർത്ഥതയോടെ നിൽക്കുന്ന ഒരു മനുഷ്യനെ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാവെടുത്ത് വെച്ചപ്പോഴത്തേക്കും രാവിലെ ഇതാ കിടക്കണം, എല്ലാം കൂടി തവിട് പൊടി.
അയ്യോ,
എന്താണ് അങ്ങേര് കൊണ്ടുപോയി കാണിച്ചത് ഈ അവസാന നിമിഷം കൊണ്ടുപോയിട്ട്?
ഒറ്റക്കൊമ്പനിൽ നിന്ന് നേരെ കോഴിയിലേക്കുള്ള മാറ്റം.
എനിക്ക് സഹതാപം തോന്നി മൂപ്പരോട്.
സത്യം കേട്ടോ, സ്റ്റാൻഡേർഡ് പോയടാ.
ഇത്ര ദിവസം, അതാ 92 ദിവസം മൂപ്പരാ നിന്നിട്ട് ഈ ദിവസം തന്നെ പോയിട്ട് എന്ത് തേങ്ങയാണെങ്കിലും ഒരു 8 ദിവസം ആ ഒരു ഗ്യാപ്പിന് ശേഷം പറയായിരുന്നല്ലോ.
അത് സീരിയസ് ആയിട്ട് ഈ ഒരു രീതിയിൽ അറിയണമെന്നുണ്ടായിരുന്നെങ്കിൽ.
ഇനി ഇങ്ങനെ അത് അനുമോളെ അറിയിക്കണം എന്നുണ്ടായിരുന്നെങ്കിൽ അത് ഓപ്പൺ ആയിട്ട് ഇത് കഴിഞ്ഞതിന് ശേഷം പോയിട്ട് ധൈര്യമായിട്ട് പറയാവുന്ന കാര്യമല്ല ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
ഈ ഷോയിൽ അത് പറഞ്ഞിട്ട് ആൾ അതിന് ശേഷം കാണിച്ചു കൂട്ടുന്നതോ
ഇതെന്തെന്നറിയോ, ഇത് ആൾക്ക് ഇതിനുള്ള ധൈര്യം കിട്ടിയത് എവിടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഇത് ഏത് രീതിയിൽ ഇതിന് ഇപ്പുറത്തുനിന്നൊരു മറുപടി വരുമെന്നുള്ളത് മനസ്സിലാക്കാനോ അതിൻ്റെ സാധ്യതകൾ തിരിച്ചറിഞ്ഞ് ഇത് ഏത് ലെവലിലേക്ക് പോകുന്നു ചിന്തിക്കാൻ പോലും ശേഷിയില്ലാത്തതുകൊണ്ടാണ് ആളൊറ്റയെന്ന് ചിന്തിച്ചിട്ടുള്ളൂ.
അതാണ് എസ് തന്നെ ആയിരിക്കും ഇതിനകത്ത്.
യെസ് എന്നായിരിക്കും.
അല്ലെങ്കിൽ എന്താ നമ്മളിപ്പോ പറഞ്ഞ പോലെ തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ റെഡി ആയിട്ട് വേണം ഇങ്ങനത്തെ കാര്യങ്ങൾ പോയി പറയാൻ.
അതെ അതെ അതെ, ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്.
നമ്മളൊരാളോട് പോയിട്ട് ഇങ്ങനത്തെ ഒരു, നമ്മൾ ഇതിനകത്ത് പിന്നെ അഗ്രഗണ്യന്മാരായതുകൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാമല്ലോ.
ആ അതെ
ഒരു കാര്യം പോയിട്ട് ഒരാളുടെ അടുത്ത് പറയാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവിടുന്ന് യെസ്സും നോയും വരും.
അതെ
ഏതാ വരുന്നതെന്ന് നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റില്ല.
അതെ
അപ്പൊ അത് രണ്ടും അക്സെപ്റ്റ് ചെയ്യാൻ റെഡി ആയിട്ട് വേണം പോയി പറയാൻ.
അതെ.
അല്ലെങ്കിൽ എന്താണെന്നറിയോ, ഇപ്പൊ ഈ അനീഷ് നിൽക്കുന്ന പോലെ നിൽക്കേണ്ടി വരും, മുഖവും വീർപ്പിച്ച് ആരോടും മിണ്ടുന്നില്ല, കയ്യിന്ന് പോയി.
അത് ഭയങ്കര ചെറ്റ സാധനം കേട്ടോ, അത് പാടില്ല. അതായത് ആള് ഇവിടുന്ന് ഒരിക്കലും നോ വരും എന്ന് കരുതാതെ അത് പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് പ്രപ്പോസ് ചെയ്തത്.
ആ സത്യം.
അതിലൊരു പ്രശ്നമുണ്ട്.
ആ
ഇനി തിരിച്ച്, അതായത് ഇത്ര ശതമാനം ആൾക്ക് ഇനി ഉണ്ടോ ഇല്ലയോ എന്നുള്ള ഡൗട്ട് അടിച്ചതിൻ്റെ പേരിൽ നമ്മളത് ക്ലിയർ ചെയ്യാൻ വേണ്ടി ചോദിക്കും. ഇനി അത് ഉണ്ടെങ്കിൽ അങ്ങനെ പ്രൊസീഡ് ചെയ്യാം, മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള രീതിയിൽ, ഇല്ലെങ്കിൽ ഓക്കെ ഇതിവിടെ അങ്ങനെ അവസാനിപ്പിക്കാമെന്ന രീതിയിൽ.
അതെ,
അതൊരു നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ്. ആ രീതിയിൽ ആൾ ചെന്ന് ചോദിച്ചിട്ട് നോ പറയുമ്പോൾ ആണല്ലേ ആ ഓക്കെ എന്ന് അംഗീകരിക്കുന്ന രീതിയായിരുന്നെങ്കിൽ ഓക്കെ,
എനിക്ക് അങ്ങനത്തെ ഒരു രീതി ഫീൽ ചെയ്തു എന്ന് പറഞ്ഞാൽ പോലും വിഷയമല്ല, അത് അവിടെ അങ്ങനെ തീരും.
ആ വിഷയമല്ല.
ഇതെന്താന്നറിയോ, എനിക്ക് ഓർമ്മ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോളേജിൽ അല്ലെങ്കിൽ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തുള്ളൊരു സാധനമാണത്. ഈ ഫസ്റ്റ് പോയിട്ട് നമ്മൾ ഇഷ്ടമൊക്കെ പറഞ്ഞിട്ട് അവർക്ക് അഥവാ അതില്ലെന്നുണ്ടെങ്കിൽ പിന്നീട് പിന്നീട് അവരോട് മുഖത്ത് നോക്കുമ്പോ ഒരു ദേഷ്യവും ആ ഒരു സാധനമൊക്കെ നമുക്ക് വരും.
റിജക്ഷൻ
അതേപോലത്തെ ഒരു കുട്ടിയായി മാറി. ഇങ്ങനെ ചെറുതായി ചെറുതായി ചെറുപ്പമായി ചെറുപ്പമായി ശരിക്കും ശരിക്കും കുട്ടിയായി മാറിയെന്നൊരു സംശയത്തിലേക്ക് എത്തി. കാരണം ഇത് എടാ അത്രയും മെച്യൂർ ആയിട്ടുള്ള ആളല്ലേ, ആൾക്ക് അത്
ആള് മെച്ചൂർഡാണെന്ന് എനിക്ക് എപ്പോഴും തോന്നിയില്ല.
ഇപ്പാണ് എനിക്ക് തോന്നാതായത്. അല്ല അതുവരെയൊക്കെ എനിക്കൊരു ഫീൽ ഉണ്ടായിരുന്നു, ആ ഒരു ഏജിന്റേതായിട്ടൊരു മെച്യൂരിറ്റി ആളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുള്ളത്.
അതെ അതെ. അതായത് ആറാട്ടണ്ണനെ എപ്പോഴും, അത് ഞാൻ കാര്യമായിട്ട് പറയാണ്, വളരെ സീരിയസ് ആയിട്ട് പറയാണ്, ആറാട്ടണ്ണനെ കുറച്ച് ആൾക്കാരെ കൂടെ ചേർത്തിട്ട് അവരോട് ചിരിച്ചു, ആള് കൈയൊടുത്തു എന്ന് പറഞ്ഞിട്ട് അത് ആള് പ്രണയമാണ്, തന്നോട് എന്തോ താല്പര്യം കൊണ്ടാണ് ആ കൈ കൊടുത്തതെന്ന് കരുതുന്നൊരു സ്വഭാവമല്ലേ ആറാട്ടണ്ണനെ.
അതെ അതെ.
അതിന്റെ മറ്റൊരു വേർഷനാണിത്.
എന്നിട്ട് ആറാട്ടൻ, എടാ വേറൊരു കാര്യമുണ്ട്, എന്നിട്ട് ആറാട്ടണ്ണനോട് മൈൻഡ് ചെയ്ത് റിജക്ട് ചെയ്തു, അല്ലെങ്കിൽ ആ റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ ആറാട്ടണ്ണൻ സെയിം പിന്നെ അവരോട് ദേഷ്യമായിരിക്കും.
ആ ആ പെരുമാറുന്നുണ്ടല്ലേ, അതേ സാധനമാണിത്.
അത് എനിക്ക് തോന്നുന്നു ഇവരുടെയൊക്കെ ഈ ഒരു ജെന്യൂനിറ്റി കൊണ്ട് തന്നെ സംഭവിക്കുന്ന സാധനമാണ്.
അത് അത് ഇത് മനസ്സിലാക്കാനുള്ള പ്രശ്നം. അത് ഒന്ന് ഏജ് ഡിഫറൻസിന്റെ പ്രശ്നമുണ്ട്, ജനറേഷൻ ഗ്യാപ്പ്, അത് വലിയ പ്രശ്നമാണ് ഒന്ന്.
അതാണ് മനസ്സിലാക്കാൻ കഴിയില്ല. അത് ഭയങ്കരമായിട്ടുണ്ട് ആ ഗ്യാപ്പ്.
പിന്നെ മറ്റൊന്ന്, അതായത് ഈ ചില ആണുങ്ങൾ അങ്ങനെയാണ്. ചിലർക്ക് ഇത് വളരെ സ്വാഭാവികമായി ചില സ്ത്രീകൾ പെരുമാറിക്കഴിഞ്ഞാൽ അത് പ്രണയമാണെന്ന് തെറ്റിദ്ധരിക്കുന്നൊരു സ്വഭാവമുണ്ട്.
അതുണ്ട്, അതുള്ളതാണ് കേട്ടോ.
അത് ഇവിടെ സത്യത്തിൽ അനുമോള് ക്ലിയറാക്കി പറയുന്നുണ്ട്. അതായത് പ്രപ്പോസ് കഴിഞ്ഞതിന് ശേഷം ആളൊന്ന് പേടിച്ചു, അതിനുശേഷം ആള്
അനുമോൾ ശരിക്കും ഞെട്ടി. ഒരിക്കലും ഇത് ഇങ്ങനത്തെ ഒരു സാധനം ഇവരെ പ്രതീക്ഷിക്കുന്നില്ല.
പ്രതീക്ഷിക്കുന്നില്ല.
ഇവര് ആളെപ്പോഴും പറയുന്നുണ്ട്, അതെ, ഈ എപ്പോഴും പറയുന്നുണ്ട് ഞാൻ എന്റെ സഹോദരനെ പോലെയാണെന്ന് പറയുന്ന ഒരാളുടെ ഭാഗത്തുനിന്ന് ഒറ്റയടിക്ക് വന്നിട്ട് പ്രപ്പോസൽ വരെ വരുമ്പോ ഉള്ള ഒരു അവസ്ഥ ഉണ്ടല്ലോ, അതിനകത്ത് അന്താളിച്ച് നിന്നിട്ട് പക്ഷെ ആളത് നല്ല അടിപൊളിയായിട്ട് അത് ക്ലിയർ ചെയ്യുന്നുണ്ട് അനുമോള്.
കാരണം ഫണ്ണായിട്ട് ചെയ്ത സാധനമാണിത്. അതെ അതെ. ഓ സൂപ്പറായിട്ട് ഹാൻഡിൽ ചെയ്തു, ഗംഭീരം.
അതെ, അനുമോള് പറയുന്നുണ്ട് അത് എനിക്ക് അങ്ങനെയൊന്നും ഇല്ല ഏട്ടാ, അങ്ങനെ ചെയ്യാ, അങ്ങനെ നോ എന്നല്ല രീതിയിൽ തന്നെയാണ് അനുമോള് പറയുന്നത്.
അതെ അതെ അതെ, നോ തന്നെ.
അതെ, നോ തന്നെയാണ് അനുമോൾ അവിടെ പറഞ്ഞിട്ടുള്ളത്.
അതെ
അത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരൊറ്റ പോക്കാണ് അനീഷ് എണീറ്റിട്ട്.
അതെ. ഇവിടെ പല കാര്യങ്ങളും ശ്രദ്ധിക്കണം. ഒന്ന്, ഇതൊരു ഗെയിമാണ്, ഇത് ഗെയിമിന്റെ ഭാഗമാണോ പ്രാങ്ക് ആണോ എന്നൊന്നും അറിയില്ല. അതൊന്ന് ആ രീതിയിൽ കൈകാര്യം ചെയ്യണം. അനീഷിനത് പറഞ്ഞു പോയാൽ മതി, നോ പ്രോബ്ലം.
ആ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോ അനുമോൾ അനുഭവിക്കുന്ന ഒരു സ്ട്രെസ് ഉണ്ടല്ലോ.
ആ അനുമോളുടെ
കാരണം അനുമോൾ അതിന്റെ ഇടയ്ക്കൊക്കെ പറയുന്നുണ്ട്, ഞാൻ കാരണം അയാളുടെ ഗെയിമിന് എന്തെങ്കിലും ബാധിക്കുവോ,
ഗെയിമിനെ ബാധിക്കുമോ, അതാ പറഞ്ഞത്. ഒന്നത് ഗെയിമാണ്, പിന്നെ ആളൊരു വ്യക്തിയാണ്, അവിടെ കളിക്കാൻ വന്നതാണ്. അപ്പം എൻ്റെ റിജക്ഷൻ കാരണം ഇനി അത് ആളെ ബാധിക്കുമോ, അത് കൂടുതൽ പറഞ്ഞാൽ പ്രശ്നമാവുമോ, ആൾ തളരുമോ, ഇനി കുറച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ ഇതിൽ തന്നെ തുടർന്ന് പോവുമോ, ഇതൊക്കെ പ്രശ്നമുണ്ട്.
തുടർന്നു പോവോ.
പിന്നെ വേറൊന്നുണ്ട്, പ്രേക്ഷകരെ കുറിച്ച് ചിന്തിക്കണം. അതായത് ഒരാൾ, ഓ അവളിപ്പോൾ ആരാധന മാത്രം, ഓ അവള് വലിയ കെട്ടിലമ്മ,
ആ അതെ അതെ അതെ. അതെന്താണെന്നറിയോ, അനീഷിനോട് ഒരു താല്പര്യമുള്ള ആൾക്കാരൊക്കെ ആ രീതിയിലേ ചിന്തിക്കുള്ളൂ.
അതങ്ങനെ ആക്കും.
അതങ്ങനെ വളച്ചൊടിക്കും.
അതെ, അതായത് ഒരാൾക്ക് ഒരാളോട് താല്പര്യം തോന്നുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മാത്രം കാര്യമാണ്, അതിൽ നമുക്കൊന്നൊരു റോളുമില്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ ആള് റിജക്റ്റ് ചെയ്തു എന്നുള്ളത് നമ്മൾ അംഗീകരിക്കണം. പക്ഷേ നമ്മുടെ സമൂഹത്തിനെ കുറിച്ച് അറിയാലോ. അപ്പോൾ അയ്യോ അവളങ്ങ് ഇട്ടിട്ട് കുതിര കളിപ്പിക്കുകയായിരുന്നല്ലോ, അതാണ് ഇതാണെന്നുള്ള ലെവലിലേക്ക് ഇത് പറയും.
അതെ
അതുകൊണ്ട് അതൊരു പ്രശ്നം. ഇനി ഇത് ഒരാളോടും പറയാതെ അതായത് ഇങ്ങനെ പ്രശ്നം സംഭവിച്ചെന്നിരിക്കും. ഇതിപ്പോൾ ആതിരയോടും നൂറയോടും ഒക്കെ ചെന്നിട്ട് അനുമോൾ പറയുന്നുണ്ട്.
അനുമോൾ പറയുന്നുണ്ട്.
കാരണം ഇതൊരു വലിയ ട്രോമ പോലെ തന്നെയാണ്. ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണിത്.
ശരിക്കും പിന്നെ ഇതിനകത്ത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനീഷ് ഇപ്പൊ അത് പറഞ്ഞിട്ട് പോയി, അനീഷ് അവിടെ പോയി മുഖം വീർപ്പിച്ച് നിൽക്കുന്നു.
ആ അതെ
ഇപ്പുറത്ത് അനുമോളുടെ ചിന്തയില് ഇവള് പുറത്തിറങ്ങിയാൽ എന്തായിരിക്കും, അനീഷിന്റെ ഫാൻസ് എന്തായിരിക്കും എന്നെ കുറിച്ച് പറയുന്നത്.
ആ അതെ അതെ അതെ
ഇനി അതിന്റെ ഒക്കെ അപ്പുറത്ത് ചിന്തിക്കുന്ന അനീഷേട്ടൻ പഴയ പോലെ ആകുമെന്നാ.
ഉം. ആ അതെ അതെ അതൊന്നുണ്ട്.
അതായത് അനീഷ് ഇപ്പൊ മാറി നിൽക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നു, അതിൽ നിന്ന് പഴയ അനീഷ് വരുന്ന സമയത്തുള്ള ഒരു ഇതില്ലേ, ആ അനീഷിലേക്ക് മാറുമോ എന്നൊക്കെയുള്ള പേടി അനുമോളുടെ ഉള്ളിലുണ്ട്.
അതെ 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 അതെ
അനുമോൾ അത് ഇവരോടൊക്കെ അത് പറയുന്നുണ്ട്, എടി അങ്ങനെ ആവുമോ, അതിൽ ഇവര് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇല്ലടി ആളങ്ങനെയാണല്ലോ, ആൾക്ക് കേൾക്കാൻ ഇഷ്ടമില്ലാത്തൊരു സംഭവം ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചു നേരം ആളങ്ങനത്തെ ഒരു ഇതിൽ നിൽക്കും, കുറച്ച് കഴിയുമ്പോൾ ഓക്കെ ആവും, അപ്പം നീ പോയിട്ട് സംസാരിച്ചാൽ മതി, വീണ്ടും കാര്യങ്ങൾ സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അതെ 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 അതായത് അനുമോൾക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് എല്ലാ വശങ്ങളും ചിന്തിച്ചിട്ടുള്ള രീതിയിൽ അത്രയും മെച്യൂർഡുള്ള ഒരു മൈൻഡ് ഉണ്ടെന്നുള്ള വ്യക്തമാണ്.
മൈൻഡുണ്ട്, മൈൻഡുണ്ട്.
കാരണം പറയുന്നുണ്ട് 9 ദിവസം കൂടി ഉള്ളൂ ഇനി, അതിന് ശേഷം ആൾക്ക് ചോദിക്കാറുന്നു.
അതെ, അത് അതാണ്.
അപ്പൊ ഇതാരും കാണൂലായിരുന്നു ഒന്ന്.
ഇത് ഈ എത്ര കോടി ജനങ്ങൾ ഇതിരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന,
അതെ അതെ. ഈ അനീഷ് ഇത് പറയുമ്പോൾ ഒരൊറ്റ വശം ചിന്തിച്ചിട്ടുള്ളൂ. ഇപ്പൊ യെസ് പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടന്റുമായി ഭയങ്കരമായിട്ട് ഒരാളെയും കല്യാണം കഴിക്കാൻ ഒരാളെയും കിട്ടി, ലോട്ടറി അടിച്ച പോലെ.
പുറത്തും
പിന്നെ ഇത് പിന്നെ പുറത്തുനിന്ന്
പൊട്ടനും പോയി ചട്ടനും പോയി ബോട്ടും കിട്ടി ഹൈലസ.
കിട്ടുന്ന യെസ് പോലെ അല്ലല്ലോ ഇതിനകത്തുനിന്ന് അതൊരു വലിയൊരു മൊമെന്റ്സ് കിട്ടും.
അതാണ് ഇതിന് വാല്യൂ ഭയങ്കര കൂടുതലുമാണ്.
അതെ, അപ്പൊ ആ രീതിയിലാണ് ആള് ചിന്തിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ആള് ഇതിനെ നോയോ അല്ലെങ്കിൽ നോയോ അല്ലല്ലോ നോയോ വേറൊരു ഇതോ ഒന്നും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. മനസ്സിലാവുന്നില്ലേ? അങ്ങനെ പ്രശ്നം അതിനുണ്ട്. അപ്പോൾ അനുമോള് ചിന്തിച്ചതിൽ ആളുടെ ഗെയിമിനെ കുറിച്ച്, ആളുടെ വ്യക്തിത്വത്തിനെ കുറിച്ച്, പിന്നെ ഇതിന്റെ പുറത്ത് ഇതിനെ ഏത് രീതിയിൽ വിലയിരുത്തും എന്നുള്ളതിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ആൾക്കിത് ട്രോമയായിട്ട് ആൾക്ക് ശരിക്കും ഒരു ആഘാതമായിട്ട് തന്നെ ഫീൽ ചെയ്തു, ശരിക്കൊരു ഞെട്ടലായിരുന്നു.
സത്യം,
എന്നിട്ട് ആൾക്ക് പിന്നെ അത് സംസാരിക്കാൻ പറ്റണം. സംസാരിച്ചിട്ടില്ലെങ്കിൽ എന്താ പറയുന്നറിയോ? മൗനം.
സമ്മതം.
ആ മൗനം വരിച്ചു നിന്നു. അതായത് കൂടുതൽ പ്രോത്സാഹനം കൊടുത്തു എന്ന് വരും.
എന്നിട്ട് പ്രോത്സാഹനം കൊടുത്തു. അതായത് മൗന സമ്മതം എന്നാണല്ലോ നമ്മുടെ മലയാളത്തിലുള്ള ഏറ്റവും വലിയൊരു സംഭവം.
ആ അതെ അതെ
അപ്പൊ അവള് അവിടെ ചോദിച്ച സമയത്ത് മൗനം പാലിച്ചത് എന്താ, അത് ചെറിയൊരു സമ്മതം കൊടുത്തതല്ലേ എന്നുള്ള സാധനമാണ് പുറത്തു വരുള്ളൂ.
ആ അല്ലേന്ന് ചോദിക്കും. പിന്നെ മറ്റുള്ളവർ ആരെങ്കിലും ആൾക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നോ എന്ന് ചോദിക്കും.
അതെ
ഇപ്പോൾ പറയുന്ന കാര്യം ഏത് ആദിലിനോടും നൂറിനോടൊക്കെ ഇത് സംസാരിക്കുന്ന കാര്യം ഇതുപോലെ എന്തുകൊണ്ട് അന്ന് പറഞ്ഞില്ല? അതായത് ആൾക്കെന്തോ താല്പര്യം ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണല്ലോ ഇത് ആരോടും പറയാതിരുന്നതെന്ന് വരും.
അതെ അതെ.
ഇനി പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കാന്നറിയോ? ഒരു സംഭവം പറഞ്ഞു, ആൾക്ക് ആയ ഇഷ്ടം തോന്നൂലേ?
പിന്നെ
ആ രീതിയിൽ കളികര ഇപ്പൊ തമാശക്കാണെങ്കിലും അവരങ്ങനെ ചെയ്തിരുന്നല്ലോ, അതിന്റെ ഭാഗമായിട്ട് ആൾ തെറ്റിദ്ധരിച്ചാൽ തെറ്റില്ലല്ലോ. അത് എന്നിട്ട് ഇത്രയും പറഞ്ഞ് ആളെങ്ങനെ നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ അപമാനിക്കാൻ ഇട്ട് തരണോ എന്നുള്ള രീതിയിലും വരും.
തീർച്ചയായിട്ടും
ഇങ്ങനത്തെ രീതിയിലാണ് ഇപ്പൊ അനുമോള് പെട്ടിരിക്കുന്നത്.
ഇങ്ങനത്തെ സാധനങ്ങൾക്ക് ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്.
അതെ
ഈ അത് വൺ സൈഡ് ലവ് ഒക്കെ വരില്ലേ ഇതിന്റെ ഉള്ളിൽ, അതിന് വരുന്ന ഏറ്റവും വലിയ വിഷയം ഇതാണ്. ഫ്രണ്ട്സ് ആണ് താനും, എന്നാൽ ഇവർക്ക് അങ്ങോട്ട് ഇത് പറയാനും പറ്റില്ല.
അതെ അതെ
ഇപ്പൊ അവിടെ അനീഷേട്ടൻ എങ്ങനെ പ്രതികരിക്കും, ചൂടാവുമോ ദേഷ്യപ്പെടുവോ എന്നുള്ള സാധനത്തിലാണ് അനുമോൾ ഇങ്ങനെ നിൽക്കുന്നത്.
അതെ അതെ. ഈ അനീഷിന്റെ അവസ്ഥ, അനീഷിന്റെ സിറ്റുവേഷൻ, അനുമോളുടെ സിറ്റുവേഷൻ രണ്ടും രണ്ടേ ഡിഫറെന്റ് ആയിട്ടുള്ള സംഭവങ്ങളാണ്.
പിന്നെ തീർച്ചയായിട്ടും ഇഷ്ടം രണ്ടുപേർക്കും ഇഷ്ടമുണ്ടെങ്കിൽ ഓക്കെ, അതിനകത്ത് നമ്മൾ ഈ പറയുന്നതിനകത്ത് ഒരു കാര്യമില്ല,
ഇഷ്ടമുണ്ടെങ്കിൽ ഇതൊന്നും പ്രശ്നമല്ല, അത് വേറെ കാര്യം. ഇല്ലെങ്കിൽ ഇതൊരു പ്രശ്നമാണല്ലോ, ഒരു പ്രശ്നമല്ല. അവിടെ ഏജ് ഡിഫറൻസോ ജനറേഷൻ ഗ്യാപ്പോ ഒന്നുമില്ല.
ഒന്നും അതിനകത്തൊരു കാരണങ്ങളല്ല.
പക്ഷെ ഇഷ്ടമല്ലെങ്കിൽ ഇതൊക്കെ പ്രശ്നമാണ്. അപ്പോൾ ആ രീതിയിൽ അതിനെ വിലയിരുത്തണം.
അതെ, ഇഷ്ടമല്ലെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ അനുമോള് അത് പറയുന്ന അല്ലെങ്കിൽ ഈ ഒരു സംഭവം തന്നെ ഭയങ്കര പ്രശ്നം തന്നെയാണ്.
ആ വിലയിരുത്തണം. അതെ അതെ. ശരിക്കും അനീഷ് അനുമോളേക്കാൾ ഏജുള്ള ആളാണ്. പിന്നെ കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സ് ആയിട്ടുള്ള ആളാണ്.
അതെ അതെ,
ആളുടെ ജീവിത സാഹചര്യങ്ങൾ ആൾക്ക് അറിയാം. ആളാണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ ആൾക്കാണ് ഏറ്റവും കൂടുതൽ മറ്റുള്ളവരെക്കാളും കൂടുതൽ അറിയുന്നത്.
തീർച്ചയായിട്ടും.
പിന്നെ ഇതൊരു വലിയ ഷോയാണെന്നും മാത്രമല്ല ഗെയിം മുന്നോട്ട് പോയി ഒരു ഗെയിം സ്ട്രാറ്റജി ആയിട്ട് കൊണ്ടുപോകാനായിരുന്നെങ്കിൽ എത്രയോ മുൻപാവായിരുന്നു.
ഇത് ഈ സമയത്തല്ലായിരുന്നു
ലാസ്റ്റ് 9 ദിവസത്തിന്റെ അത് വെച്ചിട്ട് ഇതിനെ എങ്ങനെ ഇതിന്റെ ഗെയിമിന്റെ ഭാഗമാണെന്ന് പറയാൻ പറ്റുന്ന ഒരു ലെവലിലല്ല ഇപ്പൊ ഉള്ളത്.
ഇതിനകത്ത് എനിക്ക് പേഴ്സണലി തോന്നിയ സാധനം എന്താ അറിയോ, ഈ അനീഷിന്റെ മണ്ടത്തരം.
ആ
അത് അനീഷ് ചിലപ്പോൾ വേറെ എന്തെങ്കിലും മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ നമ്മൾ പ്രേക്ഷകൻ, അതെ, പ്രേക്ഷകൻ എന്ന നിലയിൽ നമുക്ക് തോന്നുമ്പോൾ അനീഷ് ചെയ്തത് അനീഷിന് ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ പുറത്ത്, ഇത് ഗെയിമാണ്.
അതെ അതെ അതെ. പക്ഷെ വിചാരിച്ചാലും അത് മണ്ടത്തര. അതെ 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 അതെ
ഇവിടെ ഈ സമയത്ത് ഇത് സംസാരിച്ചാൽ ഇത് പുറത്ത് ഭയങ്കര ചർച്ചയാവും, ഇത് തന്റെയും ഗെയിമിനെ ബാധിക്കും എന്ന്.
അതെ
അതായത് ഒരിക്കലും ഒരു കാര്യത്തിൽ നമ്മൾ ആദ്യം പറഞ്ഞോളൂ, ഒരിക്കലും എസ് എല്ലാവരുടെ പ്രതീക്ഷിച്ചിട്ട് നിൽക്കരുത്.
അതെ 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 അതെ.
അങ്ങനെ നിന്നാൽ തന്നെ പോയി. അവിടുന്ന് തന്നെ ഇപ്പൊ ഷോക്ക് അടിച്ച പോലെ നിൽക്കുകയാണ് അനീഷ്.
നമ്മളിന്ന് രാവിലെ വീടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അറിയായിരുന്നു തീർച്ചയായും അനീഷ് സീരിയസ് ആണെന്ന്, ഗെയിമിന്റെ ഭാഗമാണെന്നൊക്കെ നമ്മൾ വെറുതെ ആ ഭാഗം കൂടി പറയുന്നുള്ളൂ.
ആണ്, അതന്നെ പറഞ്ഞത്.
ഇപ്പോഴും അങ്ങനെ പറയാം. പക്ഷെ ഗെയിമിന്റെ ഭാഗം എന്നേ ഇനി പറയാൻ പറ്റുള്ളൂ ആൾക്ക്.
ഇനിയിപ്പോ ഇനി ആളുടെ മുന്നിലുള്ള ആകെയുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് അതേ ഉള്ളൂ.
വഴി അതാണ്.
അതായത് ഞാൻ ചുമ്മാ ഗെയിമിന്റെ ഭാഗമായിട്ട് നിന്നോട് ഒന്ന് പ്രപ്പോസ് ചെയ്ത് നോക്കിയതാണ് എന്ന് പറയാം.
അതെ, ഒരു പ്രാങ്കായിരുന്നു എന്നൊക്കെ പറയാം.
അല്ല, അതെ, അല്ലാതെ അതിന് ഒരു പരിധി.
ഇനി അത് ഏൽക്കൂല, കാരണം കഴിഞ്ഞു, കുറെ സമയമൊക്കെ കഴിഞ്ഞു.
ഇതാ ടൈമിൽ തന്നെ നോ എന്ന് പറയണ സമയത്ത് തന്നെ ആ ഒരു പിണങ്ങി അങ്ങ് പോയിട്ട് നേരെ ഇപ്പുറത്ത് കൂടി വന്നിട്ട് ജസ്റ്റ് പ്രാങ്ക് ചെയ്ത കേട്ടോ എന്ന് പറഞ്ഞിട്ട് പോവായിരുന്നല്ലോ, ഇതൊന്നും ഇവിടെ ചർച്ച പോലും ആവൂല.
ആ അതെ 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 അതെ. ഇനി പറ്റും, ഇനി പറഞ്ഞാലും അത് ബാലൻസ് ചെയ്യാൻ പറ്റും അത് നമ്മുടെ പ്രേക്ഷകർക്കും കാര്യങ്ങൾക്കൊക്കെ. പക്ഷെ അപ്പോഴും ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് സീരിയസ് ആയിരുന്നു എന്നുള്ളത് തന്നെയാണ്.
അതവിടെ കിടക്കുന്നേ. ഇനി എത്ര ക്ലിയർ ചെയ്യാൻ നോക്കിയാലും അതവിടെ അങ്ങനെ അച്ചടിച്ച പോലെ അവിടെ ഇരിക്കുകയാണ്.
നോ ഡൗട്ട്. അതെ. നൂറ ആദില സംസാരിക്കുന്ന, അല്ല, നൂറ ആദില അനുമോൾ സംസാരിക്കുന്നൊരു സാഹചര്യമുണ്ട്. ആ സമയത്ത് നൂറയോട് ഇത് പറയണ്ട എന്ന് ഞാൻ പറയാൻ കാരണം ഇതാണെന്ന് ആദിലയോട് അനുമോള് പറയുന്നുണ്ട്.
അതെ,
അത് വളരെ സത്യമാണ്. അതായത് നിനക്കെന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദ്യം വരുമ്പോഴേ ഇത് വളരെ നെഗറ്റീവായിട്ട് മിസ്ലീഡ് ചെയ്ത് പോവും.
പുറത്തു പോവാ. അതാണ്
ഇതങ്ങനെ കൈകാര്യം ചെയ്യേണ്ട കാര്യമല്ല. അപ്പോൾ എനിക്കറിയില്ല, നിങ്ങൾക്ക് അറിഞ്ഞൂടെ എനിക്ക് എന്താണ് അവിടെയുള്ള ഇഷ്ടം.
അതാണ് ആദില അതാണ് ആദിലേന്റെ ഇപ്പൊ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, ആദിലയും നൂറയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
ബ്രദർ സിസ്റ്റർ ബന്ധാണ്. ആ വ്യത്യാസമുണ്ട്.
ആദില തമാശകളിൽ കൂടിയോ അല്ലെങ്കിൽ ആദിലയുടെ സംസാരത്തിൽ ദേഷ്യം വരുമ്പോൾ പറയുന്ന വർത്താനങ്ങൾ പോലെ അല്ല.
അല്ല,
അതിലേക്ക് ഒരു സ്ഥലത്ത് എങ്ങനെ പെരുമാറണമെന്നും അല്ലെങ്കിൽ ഒരു സാഹചര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണം നല്ല അടിപൊളിയായിട്ട് അറിയുന്ന ആളാണ്.
പോയിന്റ് അറിയാം. അതെ, അതായത് ഇന്ന കാര്യങ്ങൾ ഇന്നൊരു ഡയലോഗ് അവിടെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഈ രീതിയിൽ പോകുമെന്നുള്ളത് മനസ്സിലാക്കാനുള്ള ബോധം അതിലൊക്കെ ഉണ്ട്.
അതെ, മറ്റത് അതില്ല.
ആ നൂറ് പല സമയങ്ങളിൽ ഇപ്പോൾ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ പോലും പലതും പറയുമ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ മിസ്സിങ് ഉണ്ടാകുമ്പോൾ അത് റെഡിയാക്കുന്നത് ആതിരയാണ്, കൈയൊക്കെ പൊക്കിയിട്ട്.
ആദിലയാണ്. അതെ അതെ അതെ.
കാരണം അതിലൊരു സംശയമോ അല്ലെങ്കിൽ ക്ലാരിറ്റി ഉണ്ടാവില്ല.
അതിനകത്ത് ഒരു ക്ലാരിറ്റി ഉണ്ടാവില്ല. ആ ക്ലാരിറ്റി കുറവ് ക്ലിയർ ചെയ്യുന്ന ആള് ശരിക്കും ആദിലയാണ്.
അതെ,
ആ സമയത്ത് തന്നെ ആദില കൈബന്ധിച്ച് ലാലേട്ടനോട് അത് ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട്.
പറയാറാണ്. അതെ അതെ അതെ.
ഇത് അതേപോലെ തന്നെയാണ് എന്തായാലും.
അതുപോലെ അതിനോട് പറഞ്ഞ സമയത്ത് ഇത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് ഞാൻ 2 വർഷത്തേക്ക് ഒന്നും കല്യാണത്തെ കുറിച്ച് ചിന്തിക്കുന്ന പോലുമില്ല എന്ന് വരെ ഞാൻ പറഞ്ഞു നോക്കി.
അതെ അതെ അതെ.
അപ്പോൾ അതിലൂടെ എന്താ പ്രശ്നം എന്നറിയോ? അപ്പോൾ അതിൽ പറയുന്നുണ്ട് ശരിയാണോ, അതും പ്രശ്നമാണ്, മൂപ്പര് രണ്ടുപേരെ വെയിറ്റ് ചെയ്യുന്നു, അത് നമുക്കറിയില്ല മൂപ്പര് സ്വഭാവം എന്നൊക്കെ പറയുന്നുണ്ട്.
ആള് 2 വർഷം വെയിറ്റ് ചെയ്യും, വെയിറ്റ് ചെയ്യും എന്ന് പറഞ്ഞു. അതാണ് അത് അനീഷ് അങ്ങനെയാണ്. അനീഷ് അത് സീരിയസ് ആയിട്ട് എടുത്തതാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഇനിയും അത് അതേപോലെ തന്നെ പോകുന്ന അതിലേക്ക് അറിയാം.
അതെ അതെ
ഇനി ലാസ്റ്റ് പറഞ്ഞു കൊടുത്ത സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നീ ഇന്ന് തന്നെ എന്തായാലും നാളെ ഇനി സമയം കിട്ടില്ല ഷൂട്ടും പരിപാടികളും, അപ്പം ഇന്ന് തന്നെ വൈകുന്നേരത്തിനുള്ളിൽ അത് അനീഷേട്ടനോട് പറഞ്ഞ് ക്ലിയർ ചെയ്യും, ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല എന്നുള്ള രീതിയിൽ ആളോട് പറഞ്ഞ് ക്ലിയർ.
അതെ അതെ, ക്ലിയർ ചെയ്യാന്ന്.
എനിക്കിതിനകത്ത് എനിക്ക് തോന്നിയ മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു കാര്യം ശരിക്കും ഷാനവാസിന്റെ അടുത്ത് പക്കയായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്.
പക്ക പറ്റും അത്.
അത് ചിലപ്പോൾ അത് നല്ല നൈസായിട്ടുള്ള രീതിയിൽ ആളത് ഡീലും ചെയ്തേനെ.
അതെ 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 അതെ.
അത് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ.
അപ്പോഴീ പ്രശ്നം വരും. അതായത് എല്ലാവരോടും പറഞ്ഞു നടക്കുകയാണ് അനുമോള്, എന്താ ഒരു ഇഷ്ടം പറഞ്ഞപ്പോഴേക്കും ഇങ്ങനെ ആക്കും എന്നുള്ള ലെവലിലേക്ക് ഇത് പുറത്ത് കൊണ്ടുപോകും.
അങ്ങനത്തെ ഒരു രീതിയിൽ ചിന്ത. അതാണ് ഇതിനകത്ത് എന്താ അറിയോ,
അനുമോള് കൃത്യമായിട്ട് പറയുന്നുണ്ടാ, അതായത് ബിഗ് ബോസ് ഏത് ടെലികാസ്റ്റ് ചെയ്യല്ലേ എന്ന് പറയുന്നുണ്ട്.
പുറത്ത് വിടല്ലേ, അതെ പുറത്ത് വിടല്ലേ എന്ന് പറയുന്നുണ്ട്. കാരണം ഇത് പുറത്തു പോയി കഴിഞ്ഞാൽ അത് എടാ അത് അനുമോൾ അത്രയും ചിന്തിക്കുന്നുണ്ട്, അനീഷ് അത്ര പോലും ചിന്തിക്കാതെയാണല്ലോ ഈ പോയിട്ട് പറഞ്ഞത്.
ആ ചിന്തിച്ചില്ല. അതെ അതെ.
ആൾക്ക് എനിക്ക് തോന്നുന്നു ആളുടെ ഉള്ളിൽ ഭയങ്കര ഒരു ഇത് തിങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു മൂഡാണ്.
ആ അതാണ് ഇഷ്ടം കേറിയിട്ടേ.
അത് അത് നമ്മ അതങ്ങോട്ട് ഇഷ്ടം കയറിയിട്ട് ഇത് എനിക്ക് എങ്ങനെയും അനുമോളോട് പറയണം, അനുമോളുടെ യെസ് കേൾക്കണം, എനിക്ക് അതിൽ ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇനി ഞാൻ അതിലങ്ങോട്ട് ആഹ്ലാദിക്കണം എന്നുള്ള മൈൻഡ് സെറ്റോടെ പോയി പറഞ്ഞ് കിട്ടിയത് എട്ടിന്റെ പണിയായി പോയി എന്ന് പറഞ്ഞ പോലെ ആയി അവസ്ഥ.
അതെ അതെ, അതാണ്. അതായത് കഴിഞ്ഞ ആഴ്ചയിൽ അത് വ്യക്തമാണ് ആൾക്ക് എന്താണ് അനുമോളോടുള്ള ഇഷ്ടം എന്ന്.
എന്തിനു കഴിഞ്ഞ ആഴ്ച പോണം? ഇന്നലെ അങ്ങനെയല്ലേ, ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ, നമ്മുടെ എപ്പിസോഡിൽ പറഞ്ഞ സാധനമല്ലേ ചൂണ്ടയിട്ട് വെക്കുക എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്.
ഇന്നലെയൊക്കെ ഭീകര സാധനാ. അതെ അതെ അതെ
അതായത് അടുത്ത് തന്നെ ഈ സാധനം പറയും എന്നുള്ളതിനൊരു മുന്നോടിയായിട്ടാണ് ഈ സാധനങ്ങൾ ഓരോന്നോരോന്നായിട്ട് വീട്ടിലെ കാര്യങ്ങളും.
അതെ അതെ.
ഇന്നലെ ഇത് കേട്ടപ്പോഴല്ലേ ഇപ്പം എവിടുന്നാണത്
ഇതിപ്പോ എവിടുന്നത്?
ഇതിനെക്കുറിച്ച് കേട്ടപ്പോഴല്ലേ ഇപ്പൊ അനുമോള് ഓരോ കാര്യങ്ങളും എടുത്തു പറഞ്ഞു. കുളിക്കാൻ പോകുമ്പോ ഞാൻ കുളിച്ചിട്ട് വരാട്ടോ, കുളിച്ചോ കഴിച്ചോ, ഓരോ കാര്യങ്ങളും എടുത്തെടുത്ത് ഭയങ്കര, അതായത് ഒരു അല്ലെങ്കിൽ ഒരു കാമുകൻ കാമുകിയോട് പറയില്ലേ ഞാൻ കുളിച്ചിട്ട് വരാം അത് കഴിഞ്ഞിട്ട് വിളിക്കാം എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു രീതിയിലുള്ള സംസാരത്തിലേക്ക് അപ്പോഴും
ഓ അത് ഭയങ്കര കേട്ടോ. ഭാര്യയോട് ഭർത്താവ് ചോദിക്കുന്ന രീതിയിലുള്ളൊരു അത് അനുമോള് പറയുന്നത് എന്താ അറിയോ, അത് നല്ലൊരു ക്വാളിറ്റി ഉള്ള, അതായത് ഒരു മനുഷ്യന്റെ ക്വാളിറ്റി ആണല്ലോ എന്നാണ് ഞാൻ ആ സമയത്ത് കരുതിയെന്നാ പറയുന്നത്.
അതെ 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 അങ്ങനെയാണ് ചിന്തിച്ചതെന്ന്. പക്ഷെ ഇപ്പം ഇതെല്ലാം ആള് മനസ്സിലാക്കി വരുമ്പോ ഇത് ഇതെല്ലാം ഇങ്ങനെ ആയിരുന്നു അല്ലേ എന്നുള്ള ചിന്ത.
അത് വേറെ രീതിയിലാന്ന് മനസ്സിലാവുന്നുണ്ട്. അതെ അതെ. ശരിക്ക് ഈ സീസണിൽ, ഈ ഏത് സീസണിൽ നോക്കിയാലും ഇത്രയും പ്രതിസന്ധികൾ നേരിട്ട ഒരു കണ്ടസ്റ്റന്റ് ഇല്ല കേട്ടോ അനുമോളൊക്കെ.
അതൊരു സത്യം. അനുമോൾ അനുഭവിക്കാത്ത ഒരു സാധനം ഇല്ല കേട്ടോ ഈ സീസണിൽ അല്ലേ?
സത്യം.
വല്ലാത്തൊരു കണ്ടസ്റ്റന്റ് ആയിപ്പോയി,
അതായത് രണ്ട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട് ഈ സീസണിൽ. എനിക്ക് ഏറ്റവും സ്പെഷ്യലായി തോന്നിയ കാര്യങ്ങളാണ്. ഒന്ന് ചെറുതായിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം. ഒന്ന് ഇതാണ്, ഏത് അനുമോള് എന്തൊക്കെ പ്രതിസന്ധികൾ നേരിട്ട ഒരു മത്സരാർത്ഥി എന്നുള്ള രീതിയിൽ. പിന്നെ ആതിരയുടെ കാര്യം, അതായത് മെയിൻ എൻട്രൻസ് വഴി ഇത്രയും എൻട്രി കിട്ടിയ ഒരു മനസ്സിലായോ?
വേറൊരാളുമില്ല. സത്യം.
അതുപോലത്തെ ഒരു വെറൈറ്റി സാധനമാണിത്. എല്ലാ രീതിയിലുള്ള പ്രതിസന്ധിയും
അനുമോൾ അനുഭവിക്കാത്ത ഒരു സാധനമില്ല ശരിക്കും.
ആടാ PR-ന്റെ സാധനവും.
എല്ലാ സീസണിലും ഇതേപോലെ ഒരാളുണ്ടാവും.
ആ
അയാൾ ഒരു സാധനത്തിൽ മാത്രമേ അയാളെ ഇതുണ്ടാവുള്ളൂ. ആ ഒരു സാധനത്തിലായിരിക്കും എല്ലാവരും ടാർഗറ്റ് ചെയ്തോണ്ടിരിക്കുക.
അതെ അതെ അതെ.
ഇതെന്ന് പറഞ്ഞാൽ കിച്ചൺ, PR, ഇപ്പൊ ഇതാ പ്രേമം, ഇനിയിപ്പം ഇതിന്റെ മുന്നേ ആണ് ഇനി ഏതെങ്കിലും ഒരു സുഹൃത്ത് ബന്ധം, എല്ലാ സാധനത്തിലും അനുമോൾ മാത്രമേ ഉള്ളൂ.
ഓ അതെ അതെ അതെ. പ്രതിസന്ധികൾ മാത്രം. കേറി വരുന്നവര് മൊത്തട്ട് ആക്രമിക്കുക, പുറത്തു പോയവർ പുറത്തു നിന്ന് ആക്രമിക്കുക, എന്തൊക്കെ നടക്കണത്
പുറത്ത് നിന്ന് ആക്രമിക്കുക. ഇത്രയ്ക്കും അനുഭവിക്കേണ്ടി വന്ന ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടാവൂല കേട്ടോ. എന്താണെങ്കിലും ഇത് ഇവർ ഇന്ന് തന്നെ അത് പറഞ്ഞ് ക്ലിയർ ആക്കട്ടെ.
ഭയങ്കര തന്നെ. അതെ
അത് അവർ രണ്ടുപേരുടെയും ഗെയിമിനെ ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ.
അതെ അതെ അതെ
എന്തായാലും പറ്റിയ ആ മണ്ടത്തരമാണ് അനീഷിന്റെ ഭാഗത്ത്. ആ ഭാഗത്തെ ആ മണ്ടത്തരം തിരുത്താൻ ശ്രമിക്കട്ടെ.
അതെ. ഇത് ഗെയിമാണ് എന്നങ്ങ് പറയാ.
ഇല്ലെങ്കിൽ അതെ തീർച്ചയായിട്ടും ഇനി അത്രേ ഉള്ളൂ.
ഇനി വേറെ അത്. അതെ
അതാണ് അതിന്റെ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ. ഇവിടെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് കാര്യമല്ല, അയാളുടെ ഉള്ളിലും കൂടി തോന്നണല്ലോ ഇത് അങ്ങനെ പറഞ്ഞാലേ ഇനി രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്നുള്ളത്.
അതെ അതെ അതെ. പിന്നെ അതെ, പിന്നെ വേറെ കാര്യമുണ്ട്.
അല്ലെങ്കിൽ ഷാനവാസ് ഇടപെടണം.
ഇത് അനീഷിന്റെ ഗെയിമാണെന്നും അനുമോളുടെ ഗെയിം സ്ട്രാറ്റജി പൊളിച്ച്, അതായത് ഒറ്റപ്പെടൽ ഗെയിം സ്ട്രാറ്റജി ഉണ്ടല്ലോ, അത് മാറിയിട്ട് ആദില നൂറ അനുമോളെ കമ്പനിയാക്കി വീണ്ടും അത് അങ്ങനെ പോയാൽ അനുമോൾക്ക് നെഗറ്റീവ് ആകുമെന്നും തനിക്കെതിരെ ഏറ്റവും വലിയ എതിരാളി അനുമോളാണെന്ന് തിരിച്ചറിഞ്ഞ് അനുമോളെ ഡൗൺ ആക്കാനുള്ള കളിയായിരുന്നു എന്നുള്ള രീതിയിലൊന്നും പറഞ്ഞ് നടന്നേക്കരുതേ.
നൂറായിട്ട് സംസാരിച്ചു കമ്പനി ആയി. ദയവ് ചെയ്ത് മണ്ടത്തരങ്ങൾ കാണിക്കില്ല.
അയ്യയ്യോ, അതൊന്നും.
അയാളെ ഇനിയും നാറ്റിക്കല്ലേ, അത്രേ ഉള്ളൂ.
ആ
അയാൾ എന്തായാലും ഈ ഒരു കാര്യത്തിൽ കുറച്ച് ഡൗൺ ആയിട്ടുണ്ട്. അതേ കുറച്ച് മോശമായിട്ട് തന്നെ അത് ആളെ ബാധിക്കുള്ളൂ.
അതെ അതെ അതെ.
അത് ഇനിയും നിങ്ങളായിട്ട് അത് ന്യായീകരിച്ച് വെളുപ്പിച്ച് അയാളെ ചാറാകും, അത് ഇനിയും നാറുള്ളൂ.
അത് ചാറാകും അപ്പോ. അതെ.
എന്തായാലും അത് ശ്രദ്ധിക്കുക.
അപ്പൊ എന്നാ ശരി.